പുതിയ വിശേഷങ്ങൾ, രണ്ട് ചിത്രങ്ങൾ ഇപ്പോൾ ഒ ടി പിയിൽ ഒ ടി ടിയിൽ ഷോ എൻ്റെ പൊന്നെ എല്ലായിടത്തും ഉള്ളതാട്ടോ.
ആ ഒ ടി പി ആരോടും പറഞ്ഞു കൊടുക്കരുത്, പ്രശ്നമാണ്.
ഓ അതന്നെ, അല്ല അതെ, രണ്ട് സിനിമ റിലീസായി, നല്ല റിവ്യൂസ് കിട്ടണു. ഇപ്പോൾ ഒരു മലയാള ചിത്രം ചെയ്ത് കഴിഞ്ഞു, ജവാനും മുല്ലപ്പൂ എന്ന് പറഞ്ഞിട്ട്.
ആ
പിന്നെ കൂടുതൽ തമിഴാണ്.
അപ്പൊ നമുക്ക് സാസാ സിനിമയിലേക്ക് കയറാം.
ആ ഇതെന്താ ഞാനൊരു കാര്യം, സാസാ സിനിമ എന്നെന്താ പറയണേ?
സാസാ സിനിമ നീയാണല്ലോ എല്ലാ ദിവസവും
ഇത് ഇത് എന്റെ അത് ഞാൻ പാടിത്തരാം, എന്നാലേ മനസ്സിലാവുള്ളൂ. ശരിക്കും അങ്ങനെയല്ല.
മറ്റേ മറ്റേ പാട്ടല്ലേ?
സ സ സ സിനിമ മനസ്സിലായി.
മനസ്സിലായി, ഓക്കെ.
ഇതല്ല ട്യൂണെങ്കിലും
ആദ്യമായിട്ട്
ആ ഇപ്പൊ
മനസ്സിലായല്ലോ.
അത് ചേച്ചിക്ക്
ആ
മനസ്സിലായി.
മനസ്സിലായി. റാസൽ ഖൈമയിലെ വലിയ വീട്ടിൽ ഒറ്റയ്ക്കായി പോയ രാജകുമാരൻ ആര്?
റാസൽ ഖൈമയിലെ ആ വലിയ വീട്ടിൽ
ആ രാജകുമാരൻ
ഇതെല്ലാം
ഒറ്റയ്ക്കായി പോയ
ഒറ്റയ്ക്ക്.
ഇതെല്ലാം കേട്ടിട്ടുണ്ടോ ഈശ്വര?
രാജ ആ
ഇത് എവിടെയോ കേട്ടിട്ടുണ്ട്.
പക്ഷേ പക്ഷെ ഇത് എന്താന്നുള്ളത് ആര്?
ഇത് ഇത്
അതിലെ ഡയലോഗ്സ് ഞാൻ കംപ്ലീറ്റ് ആയിട്ട് പറയാം.
ആ
ആ
റാസൽ ഖൈമയിലെ ആ വലിയ വീട്ടിൽ ഞാൻ ഒറ്റയ്ക്കായിരുന്നു.
ഏത് എവിടുത്തെ ഗെയിമിലെ റാസൽ ഖൈമ നീ പറഞ്ഞ റാസൽ ഖൈമ റാ റാ ആ റാസൽ ഖൈമയിലെ ആ വലിയ വീട്ടിൽ ഈ രാജകുമാരൻ ഒറ്റയ്ക്കായിരുന്നു.
റാ വരൂല.
ബിസിനസ്
തിരക്കുകളിൽ പെട്ടിരിക്കുന്ന പപ്പ, ഡാൻസും പാർട്ടിയുമായി നടക്കുന്ന മമ്മ.
ആ
ഈശ്വര, ഇതൊക്കെ കേട്ടിട്ടുണ്ടല്ലോ.
ഷാർജ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ ഫുട്ബോൾ കളിച്ചോണ്ടിരുന്ന ഞാൻ.
ആ അയ്യോ, ഇതൊക്കെ കേട്ടിട്ടുണ്ടല്ലോ ഈശ്വര.
അപ്പോഴാണ് എൻ്റെ അറബി കൂട്ടുകാർ എന്നോട് ഡയലോഗ്.
എനിക്ക് ആ
ആ എനിക്കൊന്ന് പെൺകുട്ടികളുടെ പുറകിന് വല്ലാണ്ട് നടക്കുന്ന പയ്യന്മാരെ നമ്മൾ ഇങ്ങനെ ചിലപ്പോൾ അഭിസംബോധന ചെയ്യാറുണ്ട്.
ആ ചെയ്യാറുണ്ട്. ചിലപ്പോൾ ചേച്ചിയുടെ വീട്ടിൽ പണ്ട് കാലത്ത് വളർത്തിയിരുന്ന ഒരു പക്ഷിക്ക് ഇതുമായി ഒരു ബന്ധമുണ്ട്. ആ അതന്നെ.
വീട്ടിൽ പക്ഷി കോഴി,
യെസ്.
ആ
ഏത് കോഴി? ഏത്
പൂവൻ കോഴി.
ആ എന്ത് ടൈപ്പ് കോഴിയാണ്?
ഇതെന്താണത്? പൂവൻ കോഴി അല്ല.
അല്ല, വല്ലാണ്ട് പെൺകുട്ടികളുടെ പുറകിന് നടക്കുന്ന ആളെ ഈ ക്യാരക്ടറിന് ശേഷം നമ്മൾ ഈ പേരാണ് വിളിക്കുന്നത്,
അല്ല, പടം പറഞ്ഞുതരാം.
ആ
പ്രേമം.
പ്രേമ.
നല്ല ആളോടാട്ടോ ചോദിക്കണേ. അതിന്
അയ്യോ ഈശ്വരൻ, ഞാൻ എഴുന്നേറ്റ് പോവാ,
അതെന്റെ ചെവി പറയുന്നതേ.
മനസ്സിലാവുന്നില്ല.
കീരിയിലുണ്ട് പ്രാവിലില്ല.
എടി കീരി എന്നല്ല.
അല്ല ഇപ്പൊ മനസ്സിലായി, ഗിരിരാജൻ.
ആ ഓക്കെ. അല്ല, ഈ കീരിയിലുണ്ട്.
പ്രാവിലില്ല.
എടി കീരിരാജൻ കോഴി എന്നല്ല, ഗിരിന്നാ.
അതെന്താന്നൊന്ന്
ആ ഈ പറഞ്ഞത് അതാരും പറയണമെന്ന്.
കീരിരാജൻ കോഴി ഗിരിന്നാ. അല്ലാ ദൈവമേ. ആ ഓക്കെ, അടുത്ത.
ഓക്കെ, അടുത്ത ചോദ്യം.
ആ
അരിഷ്ടം ചോദിച്ച വകയിൽ തിന്നാട്ട കാഷ്ടങ്ങളോ?
ഇത് ഞങ്ങളുടെ എത്ര ക്യാഷ്? ആ എത്ര കാശ്?
ആ അരിഷ്ടം കുടിച്ച വകയിൽ ക്യാഷ് തരാനുണ്ടെന്ന് പറഞ്ഞ വൈദ്യരോട് ദശമൂലം ദാമു ആദ്യം പറയുന്ന മറുപടി എങ്ങനെ?
ദശമൂലം ദാമോൻ അറിയോ? ചട്ടമ്പി നാടല്ലേ?
ഇല്ല, കണ്ടിട്ടില്ല, പടം കണ്ടിട്ടില്ല, സോറി.
ആണല്ലേ?
എന്നൊരു കാര്യം ചെയ്തോ, ചേച്ചി കണ്ട പടങ്ങളിൽ നമുക്ക് ഇനി അതായിരിക്കും നല്ലത്.
ആ വേണ്ട, അതിന് വേറെ ചോദിക്കാണ്ടിരിക്കണ.
ഈ
പക്ഷെ ഇത് ഇഷ്ടം പോലെ നമ്മള് സ്റ്റിക്കേഴ്സ് ആയിട്ട് നമ്മള് കോമൺ ആയിട്ട് സംസാരിക്കുമ്പോ ഈ ഡയലോഗ് നമ്മളാക്കും. ആ ആ
ദശമൂലം ദാമു ഇന്ന് ആ
ആ എന്തോ എങ്ങനെയെന്നാണോ?
ആ മമ്മൂട്ടിക്ക് ഇഷ്ടപ്പെട്ട ജ്യൂസ് ഏത്?
ആ ജ്യൂസ് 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 ഡിഷ്ക് ഡിക്ക ജ്യൂസ്. മമ്മൂട്ടിക്ക് ഇഷ്ടപ്പെട്ട ഡിഷ്ക് ഡിക്ക ജ്യൂസ്. ഇതിന് ചില നാട്ടിൽ
തെയ്യവുമായി ബന്ധമുണ്ട്.
എന്തിട്ട്
തെയ്യത്തിന്റെ വേറൊരു അങ്ങനെ ഒരു
ഭയങ്കര ചൂട് കാലത്ത് ഈ ജ്യൂസിന് നമ്മൾ വല്ലാണ്ട് ഡിപ്പെൻഡ് ചെയ്യും. അപ്പോൾ നമ്മൾ വഴിയേറിലൊക്കെ നിർത്തി ഈ ജ്യൂസ് വാങ്ങിച്ച് കുടിക്കാറുണ്ട്.
കുമ്മട്ടിക്ക ജ്യൂസ്.
ആ ജ്യൂസ്.